ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ആനകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാനായി പരിപാലന ചട്ടം ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ആനകൾ ഇടയുന്നത് മൂലമുള്ള അപകടങ്ങൾ കുറയ്ക്കാനായി നാട്ടാന പരിപാലന ചട്ടം ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റി മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി വിനോദ് അധ്യക്ഷത വഹിച്ചു ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന ആനകളും ജനങ്ങളും തമ്മിൽ സുരക്ഷിത അകലമുണ്ടായിരിക്കണമെന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചു ഇക്കാര്യത്തിൽ കേരള ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതുവരെ ജില്ലയിൽ ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കുന്ന ആനകളും ജനങ്ങളും തമ്മിലുള്ള അകലം സംബന്ധിച്ച് ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ താൽക്കാലിക തീരുമാനം നടപ്പാക്കും എഴുന്നള്ളിക്കുന്ന ആനകളുടെ മുന്നിലും പിന്നിലും അഞ്ചു മീറ്ററിലധികം അകലം ഉണ്ടാകണം പിന്നിൽ ചുമരോ മറ്റോ ഇല്ലാത്ത പക്ഷമാണ് ഈ അകലം പാലിക്കേണ്ടത് അകലം ക്രമീകരിക്കാൻ ബാരിക്കേഡുകൾ വടം എന്നിങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉത്സവ കമ്മിറ്റി ഒരുക്കണം ഈ സ്ഥലത്ത് ആനകളുടെ പാപ്പാന്മാരും കാവടുകളും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ അപകടകാരിയായ ആനയുടെ സമീപത്ത് നിന്നും ജനങ്ങളെ കാലതാമസം കൂടാതെ മാറ്റണം ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതിക്ക് വിധേയമായി മാത്രമേ ആന എഴുന്നെടുപ്പുകൾ നടത്താൻ പാടുള്ളൂ ജില്ലാതല കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്യാത്ത ആരാധനാലയങ്ങൾക്ക് ആന എഴുന്ന അനുമതി ഉണ്ടായിരിക്കില്ല ഉത്സവം നടത്താൻ ഉദ്ദേശിക്കുന്ന തീയതിക്ക് ഒരു മാസം മുമ്പായി ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് അപേക്ഷ നൽകണം ഉത്സവ കമ്മിറ്റികൾക്ക് നാട്ടാന പരിപാലന ചട്ടം രണ്ടായിരത്തി പന്ത്രണ്ട് സംബന്ധിച്ച പരിശീലന പരിപാടി സോഷ്യൽ ഫോറസ്ട്രി ഓഫീസ് സംഘടിപ്പിക്കും തുടർച്ചയായി രണ്ട് പ്രാവശ്യം നാട്ടന പരിപാലന ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടികളിൽ ആന ഇടഞ്ഞ് പ്രശ്നമുണ്ടായാലും അനുവദിച്ചതിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിച്ചാലും ആ പ്രദേശത്തെ ആന എഴുന്നള്ളിന് വിലക്കേർപ്പെടുത്തും ഉത്സവ സ്ഥലത്ത് ആനകൾക്കും പാപ്പാന്മാർക്കും ആവശ്യമായ കുടിവെള്ളം കുടിവെള്ളമൊരുക്കുവാനും ആനകളുടെ ശരീരം തണുപ്പിക്കുന്നതിനായുള്ള സൗകര്യങ്ങൾ ഒരുക്കുവാനും ഉത്സവ കമ്മിറ്റികൾക്ക് മോണിറ്ററിംഗ് കമ്മിറ്റി കർശന നിർദ്ദേശം നൽകി ിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു ആയിരം പൂർണ്ണചന്ദ്ര അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം അമാനാമോൾ എടപ്പാൾ മെയിൻ റോഡ് കൂറ്റനാൾ